കേരള സമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. എതിരാളിയായ ഒരു വ്യക്തിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുന്നതിനായി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ച് മാരകമായ സിന്തറ്റിക് മയക്കുമരുന്ന് കൈമാറ്റം ചെയ്യിച്ച കേസിൽ കായംകുളത്തെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് താറാവ് ശ്യാം എന്ന ശ്യാംലാൽ അറസ്റ്റിലായി. 30 ലക്ഷം രൂപയുടെ വൻ കൊട്ടേഷൻ ഏറ്റെടുത്താണ് ഇയാൾ ഈ ഹീനമായ കുറ്റകൃത്യത്തിന് പദ്ധതിയിട്ടതും നടപ്പിലാക്കാൻ ശ്രമിച്ചതും. മാസങ്ങൾ നീണ്ട ഒളിവ് ജീവിതത്തിന് ശേഷം ആലപ്പുഴ സൈബർ സെല്ലിന്റെ സഹായത്തോടെ കായംകുളം പോലീസ് സംഘം പാലക്കാട് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ സംഗീത് എന്ന യുവാവിനെ ലഹരിമരുന്ന് കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുക എന്നതായിരുന്നു ഗുണ്ടാ സംഘം ഏറ്റെടുത്ത കൊട്ടേഷന്റെ ലക്ഷ്യം. ഈ കൊട്ടേഷന്റെ തുക 30 ലക്ഷം രൂപയായിരുന്നു. ശ്യാമലാലിന്റെ അടുത്ത സുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ രാഖിലായിരുന്നു പ്രധാനമായും ഈ കൊട്ടേഷൻ ഇടപാട് ഏറ്റെടുത്തത്. രാഖിലിനെ പോലീസ് നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലുകളും ശാസ്ത്രീയമായ അന്വേഷണ രീതികളുമാണ് താറാവ് ശ്യാമിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. ഈ കൊട്ടേഷൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് മുഖ്യപ്രതിയായ താറാവ് ശ്യാം ഏറ്റവും ക്രൂരവും നിയമവിരുദ്ധവുമായ മാർഗം സ്വീകരിച്ചത്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഇയാൾ തന്റെ ക്രിമിനൽ ലക്ഷ്യത്തിനായി ഉപയോഗിച്ചു. കുട്ടിയെ വശീകരിക്കാനും ലഹരി കൈമാറ്റത്തിനായി സമ്മതിപ്പിക്കാനും ഇയാൾ നൽകിയ വാഗ്ദാനം ഒരു പുതിയ ഐഫോൺ ആയിരുന്നു. ആധുനിക ഉപകരണങ്ങളോടുള്ള കുട്ടികളുടെ താല്പര്യത്തെ മുതലെടുത്തുകൊണ്ട് സ്വന്തം ദുരുദ്ദേശങ്ങൾക്കായി അവരെ ഉപയോഗിക്കുന്ന സാമൂഹിക വിപത്തിന്റെ നേർചിത്രമാണ് ഈ സംഭവം. കൊട്ടേഷൻ തുകയുടെ വലിപ്പം സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള നശീകരണ കൊട്ടേഷനുകൾ ഇന്ന് കേരളത്തിലെ ക്രിമിനൽ ലോകത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 30-ന് ഈ കെണി ഒരുക്കുന്ന നാടകീയ സംഭവങ്ങൾക്ക് തുടക്കമിട്ടത്. ശ്യാംലാലും താൻ വലയിലാക്കിയ പെൺകുട്ടിയുമായി ആദ്യം സംഗീത് താമസിച്ചിരുന്ന തിരുവനന്തപുരത്തെ വീടിന് സമീപവും പിന്നീട് ചാവറയിലെ ബന്ധുവീടിന് സമീപവും എത്തി. ഈ സ്ഥലങ്ങളിൽ വെച്ച് കുട്ടിയുടെ കൈവശം 230 മില്ലിഗ്രാം അളവിലുള്ള ലഹരി മരുന്ന് കൈമാറുകയുമുണ്ടായി. തുടർന്ന് സംഗീതും കുട്ടിയും തമ്മിൽ അടുപ്പമുണ്ടെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കുട്ടിയുടെ മൊബൈൽ ഫോണിൽ നിന്നും സംഗീതിനെ വിളിക്കുകയും ചെയ്തു. ഈ നീക്കങ്ങൾക്ക് ശേഷം ഗുണ്ടാസംഘം തന്നെ രഹസ്യമായി പോലീസിന് വിവരങ്ങൾ കൈമാറി. ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ ലഹരിമരുന്ന് നൽകിയത് സംഗീതാണെന്ന് കുട്ടി മൊഴി നൽകി. ഈ തെറ്റായ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഗീതിനെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഗീതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും കേസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ പുരോഗമിക്കവേ പോലീസിന് ചില നിർണായകമായ സംശയങ്ങളുണ്ടായി. പ്രധാനമായും പെൺകുട്ടിയുടെ മൊഴികളിൽ പ്രകടമായ വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ കേസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കുട്ടിയുടെ ഭയവും സമ്മർദ്ദവും മനസ്സിലാക്കിയ പോലീസ് സംഘം ശാസ്ത്രീയമായ രീതിയിൽ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന കൊട്ടേഷൻ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. കൊട്ടേഷൻ ഏറ്റെടുത്തതിനും പദ്ധതി നടപ്പാക്കിയതിനും പിന്നിലെ പ്രധാന കണ്ണിയായ രണ്ടാം പ്രതി രാഖിലിനെ പോലീസ് ഉടൻ തന്നെ പിടികൂടി. രാഖിൽ വലയിലായതറിഞ്ഞതോടെ താറാവ് ശ്യാം തലസ്ഥാന നഗരിയിൽ നിന്നും രക്ഷപ്പെട്ട് ഒളിവിൽ പോവുകയായിരുന്നു. പോലീസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് മാസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞിട്ടും താറാവ് ശ്യാം സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായിരുന്നുവെന്നത് നിയമവ്യവസ്ഥയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഒളിവിൽ കഴിയുന്ന ഈ കാലയളവിൽ പോലും ഇയാൾ തന്റെ ഗുണ്ടാ സംഘങ്ങളുടെ ജന്മദിനാഘോഷങ്ങളും ലഹരി പാർട്ടികളും വരെ ആസൂത്രണം ചെയ്യുകയും അതിന്റെ ദൃശ്യങ്ങൾ യാതൊരു ഭയവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പങ്കുവച്ച ദൃശ്യങ്ങളിൽ കഞ്ചാവ് തോട്ടത്തിൽ വെച്ചുള്ള വീഡിയോ പോലും ഉണ്ടായിരുന്നു. ഇത് പോലീസിനെതിരെയും നിയമവ്യവസ്ഥയ്ക്കെതിരെയും ഇയാൾ കാണിച്ച ധാർഷ്ട്യമാണ് സൂചിപ്പിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ കൃത്യമായി നിരീക്ഷിച്ച് പ്രതിയുടെ സഞ്ചാരപഥവും ഒളിയിടവും മനസ്സിലാക്കുന്നതിൽ ആലപ്പുഴ സൈബർ സെൽ നിർണായക പങ്ക് വഹിച്ചിട്ടുമുണ്ട്. താറാവ് ശ്യാമിന്റെ ക്രിമിനൽ പശ്ചാത്തലം വളരെ വലുതാണ്. ആലപ്പുഴയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ 10ഓളം കേസുകൾ നിലവിലുമുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ 2023 കാപ്പ നിയമം ചുമത്തി ഇയാളെ ആലപ്പുഴ ജില്ലയിൽ നിന്നും നാട് കടത്തിയിരുന്നു. നിയമവ്യവസ്ഥയോടുള്ള ഇയാളുടെ പുച്ഛം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നാടുകടത്തലിന് ശേഷവും ഇയാൾ സജീവമായി ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൽ നിന്നും വ്യക്തമാണ്. ഒടുവിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ താറാവ് ശ്യാം പാലക്കാട് ജില്ലയിലെ പാമ്പള്ളം ടോൾ പ്ലാസയിൽ ഉണ്ടെന്ന നിർണായക വിവരം പോലീസിന് ലഭിച്ചു. കായംകുളം DYSP Binukumar, CI Arun Shah എന്നിവരടങ്ങിയ പോലീസ് സംഘം അപ്രതീക്ഷിത നീക്കത്തിലൂടെ പ്രതിയെ വളയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലഹരി കൈമാറ്റത്തിനും മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന ഇത്തരം ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.